Hi, hello, welcome back to our YouTube channel.
Hi, hello, welcome back to our YouTube channel. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു.
ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു.
അപ്പം ഇന്ന് ശങ്കരൻ്റെ നേഴ്സറിൻ്റെ ക്രിസ്മസ് പ്രോഗ്രാമാണ്. നമ്മൾ അതിന് വേണ്ടി പോകാൻ തുടങ്ങുവാണ്. അതിന് മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പം നമ്മൾ വീഡിയോ ഇടാത്തതുകൊണ്ട് ചിലർ വിചാരിക്കും എന്തുവാ നിർത്തിക്കളഞ്ഞോ എന്തുവാ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. പിന്നെ ഞങ്ങൾ തമ്മിൽ ഇപ്പം ഒരമ്മയുടെ വയറ്റിൽ പറഞ്ഞ ഈ സങ്കടം സത്യം പറഞ്ഞാൽ ഇത് വരുന്നുണ്ട്. ഒരമ്മയുടെ വയറ്റിൽ പറഞ്ഞില്ലെന്നേ ഉള്ളൂ, എൻ്റെ കൂടെ പിറപ്പ് തന്നെയാണ്. അപ്പം എന്തുവാ ഞങ്ങളിങ്ങനെ നടക്കുന്നു,
എല്ലാവർക്കും ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ഓരോന്നോരോന്നൊക്കെ പറയുന്നുണ്ട്.
ആരാണെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം നാട്ടുകാരായിരിക്കും വീട്ടുകാരായിരിക്കും.
കുറേ ആൾക്കാർക്ക് അതിന്
അപ്പം എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ അടിയിടാനോ ഒന്നിനും പോകുന്നില്ല. ഞങ്ങൾ രണ്ടും കൂടെ തീരുമാനിച്ച് ഇതാ ചാനലാണിത്.
തുടങ്ങിയ ചാനല്
അപ്പം ഞങ്ങൾ എന്തുവാ ഇങ്ങനെ മുന്നോട്ട് തന്നെ പോവും. കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഒരു ഹോസ്പിറ്റൽ കേസിൻ്റെ ഇതിന് വേണ്ടി പോയതാണ്. അപ്പം ഞങ്ങൾ വീട് നിർത്താനോ ഒന്നും പോകുന്നില്ല, ഞങ്ങൾ തുടർന്ന് തന്നെ പോവും.
വീണ്ടും ഇപ്പം മുമ്പോട്ട് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണമെന്നുണ്ട്.
അപ്പം
ചെറിയൊരു ബ്രേക്ക് വന്ന അതിൻ്റെ ഇടയ്ക്ക്.
ഞങ്ങളുടെ വീട്ടുകാരും ഞങ്ങളുടെ ഭർത്താക്കന്മാരും എല്ലാം നല്ല സപ്പോർട്ടാണ്. അപ്പം ഞങ്ങൾ എന്താ അടി ഉണ്ടാക്കി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഞങ്ങൾക്കറിയാം. വീട്ടുകാരായാലും നാട്ടുകാരായാലും ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ അടി ഉണ്ടാക്കാനോ ഞങ്ങൾ എന്നും ഇങ്ങനെ സ്നേഹത്തോടെ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുപോലെ തന്നെ പോവും. ഇത്രയും പറയാനുള്ളൂ. പിന്നെ ഞങ്ങളിപ്പോൾ ശങ്കരൻ്റെ അംഗനവാടി പോവാണ്, ക്രിസ്മസ് പ്രോഗ്രാമാണ്. അപ്പം അതിന് പോവാം. നേഴ്സറി പോവാണ്. ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
ജൂനിയറിനെ എടുത്തില്ല, എടുത്തില്ല.
അപ്പുക്കുട്ടനെ കൊണ്ടുപോവാണ്. അപ്പം ഞങ്ങൾക്ക് ആ വഴി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, ബാങ്കിൽ പോകണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നാളെ ഒരു സ്പെഷ്യൽ ഡേ ആട്ടോ.
അതെ.
അത് ഞങ്ങളിപ്പോൾ പറയുന്നില്ല, നാളെ സ്പെഷ്യൽ ഡേയാ. ഞങ്ങളതിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം,
ഉറക്കവാ.
ഓക്കെ.
അപ്പം ഇറങ്ങുക.
സങ്കടം.
ഞങ്ങളാണെങ്കിൽ അംഗനവാടി ചെന്നിട്ട് ഒത്തിരി കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, പിന്നെ പേരൻസും ഉണ്ടായിരുന്നു. ശങ്കരനാണെങ്കിൽ കുറേ ദിവസമായി നേഴ്സറി പോയിട്ട്, ഞാൻ എൻ്റെ വീട്ടിലായതുകൊണ്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പനിയും കാര്യങ്ങളും, ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട് ഭയങ്കര പനിയും കാര്യങ്ങളും കൊണ്ട് മാറുന്നില്ല. അപ്പോൾ അവന് വരാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പം പിള്ളേരോട് കളിക്കാനോ ഒന്നും അവന് ഇതായില്ല. അപ്പം ഭയങ്കര കരച്ചിലും ഇതൊക്കെയായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾ എന്താ പറയുന്നത്, കുഞ്ഞുങ്ങൾ കളിക്കുകയും നല്ല രസമുണ്ടായിരുന്നു. ശങ്കരൻ എൻ്റെ മടിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ അച്ചും അമ്മും ഉണ്ടായിരുന്നു. അപ്പുക്കുണ്ണയോടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവന് ഭയങ്കര കരച്ചിലായിരുന്നു ശങ്കരന്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളുടെ ഇതും കളിയും ചിരിയും എല്ലാം നല്ല രസമുണ്ടായിരുന്നു. ടീച്ചറായാലും വത്സല ചേച്ചിയായാലും അവരോട് തന്നെ നല്ല ഡാൻസ് കളിച്ചും പാട്ട് പാടിയൊക്കെ നല്ലതായിട്ട് എൻജോയ് ചെയ്തു.
തോണ്ടിരിക്കുന്നു ടീച്ചറെ, ജനലിന്റെ അവിടെ.
Happy Christmas, happy Christmas.
ഞാൻ കാണിക്കാം, കളിച്ചോ. ഇങ്ങോട്ട് നോക്കി, ഇത് കാണിക്കുന്ന പോലെ ചുമ്മാ ചാടുന്നില്ല. എടാ, ചുമ്മാ ചാടരുത്. നല്ല അവിടെ കളിക്കുന്ന ഞാൻ കണ്ടതാ ഇവിടെ, ഇല്ലയോ? വീഡിയോ പോലെ പിടിക്കണേ.
അങ്ങോട്ട് നോക്കി കൈ നേരെ നോക്കി കൈ. തിരിച്ചൂടെ കാണിച്ചേ, തിരിച്ച് കാണിച്ചേ. ആ, വേണ്ട, ചിരിക്കണ്ട.
ഇല്ല, ഹാപ്പി ക്രിസ്മസ് പറഞ്ഞില്ല.
ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ. ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ. അങ്ങോട്ട് നോക്കി പറ. ഹാപ്പി ക്രിസ്മസ് എല്ലാരും പറ, ഉറക്കെ പറഞ്ഞേ.
അപ്പം ഞങ്ങൾ ശങ്കരന്റെ നേഴ്സറിയിലെ പരിപാടി കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ രാജ് ബേക്കറിലോട്ട്, ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഞങ്ങൾ പോവാന്ന്.
ഞങ്ങളുടെ സ്ഥിരം
രാജ് ബേക്കറി പോയിട്ട് വേണം പിന്നെ ബാങ്കിൽ പോകണം.
നീ എടുക്കാനാ. ഇപ്പം ചോറ് കഴിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ട് കൊടുത്തോണ്ട്.
ബേക്കറി പോയിട്ട് ഞങ്ങൾ ബാങ്കിൽ വരെ പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് നാളെ ക്രിസ്മസ് അല്ലേ, അപ്പോൾ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ്, അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു. പിന്നെ മെയിൻ കേക്ക് വാങ്ങിക്കണമായിരുന്നു. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.